വയനകം നേതാജി ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. പ്രതിഭാ സംഗമം, ആദരവ്, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
വയനകം ഞക്കനാൽ നേതാജി ഗ്രന്ഥശാലയിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം, പ്രതിഭാസംഗമം, ആദരവ്, അനുമോദനം, നാടകം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് വേണാട്ട് ജഗന്നാഥൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിൽ ബാബു അനുസ്മരണം നടത്തി. ഗ്രന്ഥശാല സെക്രട്ടറി വിനോദ് വി എസ് സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം വള്ളിക്കാവ് മോഹൻദാസ് വിശിഷ്ടാതിഥിയായി. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ പ്ലാറ്റിനം ജൂബിലി സന്ദേശം നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ mini Ponnan, A Ajmal, Indulekha, Geethakumari, Sreelatha Prakash, Malu Satheesh, Ochira S H O Sujathan Pillai, K S Viswanathan Pillai, Rasath, D Sreelatha, Vasudevan Pillai, M Ramachandran Pillai, M Gopalakrishnapillai, Purushothaman Pillai, Shabana മഠത്തിൽ, ഷാനവാസ് ചില്ല, രതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ മികച്ച സ്കൂളിനുള്ള അവാർഡുകൾ സമ്മാനിച്ചു. C R Mahesh M L A ആദരവും അനുമോദനവും നിർവഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. News bureau, Ochira.